ഷെഫി, ഹായ് ഷെഫി. ഞാൻ ഇപ്പം വരട്ടോ ഷെഫി, നീ കമന്റ് ഇടട്ടോ. വരാ വരാം. കുറച്ച് ചോദിച്ചാൽ മതി. ഒരു ഷെഫി സമാ വിളിക്കുന്നുണ്ട്. ഷെഫി പോയി വാ. ഓക്കെ ഷെഫിയെ, നീ കമന്റ് ഇടട്ടോ, ആൾ വരും. വെയിറ്റ് കേട്ടോ ഷെഫിയെ. ലൈക്ക് അടിച്ചിട്ടുണ്ട്.
അഖിൽ, ഹായ് അഖിൽ, സ്വാഗതം, വീണ്ടും സ്വാഗതം അഖിൽ. ഹായ് സമാ എന്ന് പറയുന്നുണ്ട് അബ്ദുക്ക. അബ്ദുക്ക ഹായ്, സുഖമാണ് അബ്ദുക്ക? ഇങ്ങോട്ട് കുറേ ആയല്ലോ അബ്ദുക്കാനെ കണ്ടിട്ട്. എന്തൊക്കെയുണ്ട് അബ്ദുക്ക വിശേഷം പറയൂ. Hi hi Shefeena, hi Akhil, hi Shefeena എന്ന് പറയുന്നുണ്ട് കേട്ടോ. അഖിൽ ഇവിടെ ഉണ്ട്. പിന്നെന്താണ്? കമന്റ് ഇട് കേട്ടോ, ഉള്ളവർ കമന്റ്, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് പ്ലീസ്. നമസ്കാരം ഇക്കാന്ന് പറയുന്നുണ്ട് കേട്ടോ അഖിൽ. അബ്ദുഖാനോടെ ആയിരിക്കും. അബ്ദുഖാന്റെ വിശേഷം എന്താണ്? അബ്ദുക്ക പറയൂ, സുഖമാണോ? നമസ്കാരം അഖിൽ എന്ന് പറയുന്നുണ്ട് കേട്ടോ അബ്ദുക്ക. അഖിൽ ഇവിടെ ഉണ്ട്, ലിങ്ക് ഇട്ട് കേട്ടോ. പുതിയ വീഡിയോ, ആ ഓക്കെ. സുഖമാണോ എന്ന് പറയുന്നുണ്ട് കേട്ടോ അബ്ദുക്ക. എന്നും സുഖമായിരിക്കട്ടെ കേട്ടോ എല്ലാവർക്കും. അൽഹംദുലില്ലാ പറയുന്നുണ്ട്. പിന്നെന്താണ് അബ്ദുക്ക? ആളുണ്ടല്ലോ, കമന്റ് ഇട്, കമന്റ് ഇടൂ.
പിന്നെന്താണ് അബ്ദുക്ക പറയൂ. അബ്ദുക്കാന്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞോ? പറയൂ അബ്ദുക്ക.
ബാബ ചിരിച്ചിട്ട് അത് നീ ചിരിച്ചില്ല, അതാണ് ഇതിന്റെ രസം. ആ, നേരെ നേരെ നിൽക്ക്. ഇങ്ങനെ ഇങ്ങനെ നോക്ക്, ഇങ്ങനെ നോക്ക്. കുഴപ്പം നേരെ നിൽക്കില്ല. ആ, ഒന്ന് നിൽക്ക്. ഇനിയിപ്പോ ഇനിയിപ്പോ ഇപ്പൊ ചിരിക്കണം. വലിക്ക്. ആ, അത് പുറത്തേക്ക് വലിക്ക്, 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 വലിക്ക്. ആ, നേരെ നേരെ നോക്ക്, നേരെ നോക്ക്.
ഡ്യൂട്ടി കഴിഞ്ഞ് ആ കഴിഞ്ഞു അല്ലേ?
ഇവിടെ കയ്യും പറക്കും.
പിന്നെന്താണ് അബ്ദുക്ക?
ആ, ഓൾ ഇങ്ങനെ ആക്കും ചെയ്യും.
എല്ലാവരും പോയി. ആ വരൂട്ടോ,
കാണിക്കാതെ ഓളിങ്ങനെ ഇങ്ങനെ ആക്കും.
വന്നോളും. വരുന്നവർ വന്ന് കമന്റ് ഇടും. ഷെഫി പോയ? ഷെഫിയെ, ഷെഫി ഇവിടെ വരൂ, ഞാൻ വന്നു.
Good night. Good night.
ആ വരുന്നുണ്ട്.
എന്നെ പറ്റിക്കല. പാ.
അബ്ദുക്ക ഹായ് എന്ന് പറയുന്നുണ്ട് ഷെഫി കേട്ടോ. ഷെഫി പറയൂ, ഞാൻ ഉണ്ട് കേട്ടോ അവിടെ. അൻസാർക്ക പോയി ഉള്ളവര് കമന്റ് ഇടുവോ?
ആ എന്താ ഉമ്മക്കുട്ടി ഉമ്മക്കുട്ടി കരയില്ല. ഇപ്പൊ ഞാൻ നഹ്റിന് ചെങ്ങാതി കഷ്ടപ്പെട്ടാണ് മക്കളെ. എല്ലാം പേന്തി പിന്നെ വരുന്നുണ്ട്. മകൻ പഠിച്ചോ കാക്ക നിങ്ങൾ തിന്നിട്ടുണ്ടാവുമോ? കാക്ക പത്തിനുണ്ടാവും. നിങ്ങൾ
കമന്റ് ഇട്ടു എന്ന് പറയുന്നുണ്ട് അബ്ദുക്ക. കമന്റ് ഇട്ട് thank you അബ്ദുക്ക. ആറ് പേരുണ്ടല്ലോ, എന്താണ് കമന്റ് ഇടാത്തത്? ഷെഫി പോയോ? ഷെഫി എന്താണ് ലൂയിസ് ഹായ്, സ്വാഗതം. സുഖമാണോ? ഹലോ ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. സുഖമാണോ? Hi hi. മലയാളിയാണോ എന്താണെന്ന് അറിയില്ലല്ലോ, പറയൂ. മലയാളിയാണോ?
ഞാൻ ചമ്മന്തി തരുമോ?
എന്ത് ചമ്മന്തി? Thank you thank you.
ഒരു പച്ചവെള്ളം തന്നെ.
ആദര thank you. Comment ഇടട്ടാ, ഇവിടെ തന്നെ ഉണ്ട്. അയ്യോ ഇതായിരുന്നു അടുത്തത്, സോറി. കമന്റ് ഇട്ടോളൂ.
എനിക്ക് ഇതിൻ്റെ ഒരു മുളകിന്റെ തൈ വാങ്ങാൻ പറ്റുന്നില്ല.
അഞ്ചാറ് മുളകില്ല പൊടി ഞാൻ അടിച്ചു വരണേ.
കൈ കൊണ്ട് എന്റെ മകനിലേക്ക് മുന്നേ അവിടെ ഒരു ഉണ്ട മുളകില്ലേ, അതിൻ്റെ ഒരു മുളകിൻ്റെ കൂടെ കൊണ്ട് വിത്താക്കി പോയില്ലേ.
അത് പണ്ട് ഞാൻ എല്ലാം എടുത്തിട്ടില്ലേ, ഇവിടെ ഉണ്ടാകും ഞാൻ എത്ര അടുത്ത്.
പണ്ടത്തെ തിന്നു, ഇപ്പം കൊണ്ടുവന്നില്ല.
ഇപ്പൊ എവിടെ നല്ലതാ പൈസ.
സാധനം വെറും വിട്ടാ താറാവ്
അഞ്ച മക്കളെ മുളകില്ല, ആടെ മുളകന്നില്ല ഇപ്പൊ, കുറവാ മുളക്. ഏ പൊറു
ഞാൻ ബുദ്ധികളെല്ലാം ചിരിക്കുന്നത് ബുദ്ധിനെ ലൈവ് ഉണ്ടല്ലോ.
ഇട്ടേ അതെന്താ പറയൂ. ഹായ് ഹായ്, കമന്റ് ഇട്ടോളൂ. ഹായ്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ആള്. ഒരുപാട് ഒരുപാട് thanks thanks കേട്ടോ. ചാനലാണോ എന്താണ് പറയൂ.
അവനെന്താണ് അവൻ ഈ മൈക്കിന്റെ ഉണ്ടാവും വേണ്ട.
നല്ല നല്ല കമൻസുകൾ വരുന്നുണ്ട്. ഒരുപാട് thank you കേട്ടോ.
ഓ എന്തുകൊണ്ടെന്താ നമുക്ക് ജോലി കൊല്ലപ്പെടും.
കുട്ടീനെ പറ്റി തരാം. ഉമ്മത്തിക്ക് കുട്ടിയായിട്ട് ഇപ്പൊ വരും വരും കണ്ടോളൂ. ഇവിടെ എനിക്ക് കേൾക്കാതെ കേൾക്കണം. ക്ലാസ് കുട്ടി ഇരുന്നോളൂ. രാവിലെ മദ്രസ പോകേണ്ടി വരും. കുട്ടി ഇന്ന് മദ്രസ പോയില്ല. അവരാ സ്കൂളില്ല, മദ്രസ മാത്രമില്ല. കുട്ടിക്ക് അന്മാരാ കിടന്നൂടാ. ഇത് എന്തേ കിരികിരി പറഞ്ഞു പോകും. മൂത്രമൊഴിച്ചു. കുഞ്ഞ് ഉറങ്ങിയല്ലോ. നീ ഉറങ്ങുന്ന സമയം കഴിഞ്ഞില്ലേ? എനിക്ക് ചോറ് തന്നിട്ട്. കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Thank you, thank you, thank you. നാല് പേരുണ്ടല്ലോ, വന്നോളൂ, സ്വാഗതം. ലിജോ ലിജോൺ ഹായ്. Zama ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ്, സുഖമാണോ? പറയൂ, സ്വാഗതം. ഏ അവിടെ എന്താ പരിപാടി അവർക്ക്? തല മറക്കറിയുന്നേ. കുറേ ആൾക്കാരുണ്ടല്ലോ ഇവിടെ. സുഖല്ലേ? എന്നെ കൂട്ടാക്ക് സുഖം കേട്ടോ. ഞാൻ വരും. ഞാൻ കമൻറ്റ് കണ്ടിരുന്നു കേട്ടോ. ഇന്നെന്തായാലും നോക്കാം, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ തിരിച്ചു വരും കേട്ടോ. വരും വരും, എന്തായാലും വരും കേട്ടോ. എൻ്റെ സപ്പോർട്ട് തീർച്ചയായും ഉണ്ടാകുന്നതാണ്. ഈ ലൂയിസ് പോയോ? എവിടെ പോയി ആള്? അഞ്ച് പേരുണ്ടല്ലോ, കമൻ്റ് ഇടൂ. ഇല്ലില്ല, ഇന്നും ഇല്ല, മറക്കൂല മറക്കൂല. ഇന്നല്ലെങ്കിൽ നാളെ രാവിലെ വരും കേട്ടോ. ഓക്കെ, തീർച്ചയായും എൻ്റെ സപ്പോർട്ട് കൂടെ തന്നെ ഉണ്ടാവും. ഞാൻ വരും. അങ്ങനെ ഇല്ല, മറക്കുന്ന ആളേ ഇല്ല കേട്ടോ. ഞാനെന്തോ ഇതിൻ്റെ അകത്ത് വിട്ടുപോയതാണ്, നോക്കാൻ വിട്ടുപോയതാണ്. കമൻറ്റ് ഞാൻ കണ്ടിരുന്നു. ദേഷ്യം വേണ്ട കേട്ടോ, എന്തായാലും തിരിച്ചു വരും. ആ ഇവിടെ ഉണ്ട്.
അയ്യോ, നാവ് നീട്ടുന്നു, പുറത്തേക്ക് ഇടുന്നുണ്ട്. മൂന്ന് പേരാണല്ലോ ഉള്ളത്. കമൻ്റ് ഇടുക, വന്നോളൂ, സ്വാഗതം. വേറെ ആരും കാണാനില്ല കേട്ടോ, എല്ലാവരും ഉറങ്ങിക്കാണും. എന്താണ് പിന്നെന്താണ് മയില് തന്നെ? എല്ലാവരും പോയിട്ടുണ്ട്, ഒരാളായിട്ടുണ്ട്, നാല് പേരായി. മാഷാ അല്ലാ. വന്ന് കമൻ്റ് ഇടൂ.